നമസ്കാരം, ഞാൻ സനിൽകുമാർ. കഴിഞ്ഞ മുപ്പത്തിയാറ് വർഷമായി അമ്മ വേഷങ്ങളിലൂടെയും കോമഡി വേഷങ്ങളിലൂടെയും മലയാള സിനിമയിലും സീരിയലുകളിലും നിരവധി വ്യത്യസ്തമായ വേഷങ്ങൾ അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ പ്രശംസ പിടിച്ചു പറ്റിയ kanakalatha kanakalatha ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ ചർച്ച ചെയ്യുകയാണ് we love cinema. ഓച്ചിറയിലായിരുന്നു kanakalatha ചേച്ചിയുടെ ജനനമെങ്കിലും പഠിച്ചതും വളർന്നതും കൊല്ലത്തായിരുന്നു. ഒരു ചെറിയ ഹോട്ടൽ നടത്തി വരികയായിരുന്ന അച്ഛൻ്റെ മരണം ചേച്ചിയുടെ നാലാമത്തെ വയസ്സിലായിരുന്നു. പിന്നീട് പറക്കമുറ്റാത്ത അഞ്ച് കുഞ്ഞുങ്ങളെയും കൊണ്ട് ചേച്ചിയുടെ അമ്മ അമ്മാവന്റെ സഹായത്തോടു കൂടിയാണ് ജീവിതം ആരംഭിച്ചത്. വാടക വീടുകൾ തോറുമുള്ള പലായനവും അമ്മയുടെ കണ്ണുനീരും കണ്ടു വളർന്ന നടി ചെറുതിലെ തന്നെ ഒരു കലാകാരിയാവാൻ ആഗ്രഹിച്ചു. അമച്വർ നാടകങ്ങളിൽ തുടങ്ങി പ്രൊഫഷണൽ നാടകങ്ങളിലൂടെ ഇത് തന്നെയാണ് അവരുടെ ജീവിത മാർഗമെന്ന് അവർ ഉറപ്പിച്ചു. ദൂരദർശന്റെ ഒരു പൂ വിരിയുന്നു എന്ന സീരിയലിലൂടെയും ഇതുവരെയും റിലീസ് ചെയ്യാത്ത ഉണർത്തുപാട്ട് എന്ന സിനിമയിലൂടെയും അഭിനയിച്ചുകൊണ്ട് അവർ തൻ്റെ ഈ രംഗത്തേക്കുള്ള വരവ് അറിയിച്ചു. ചില്ല് എന്ന സിനിമയിൽ അഭിനയിച്ചതോടുകൂടി kanakalatha എന്ന പേര് സിനിമാ രംഗത്ത് ചർച്ചയായി. ഈ സമയത്തായിരുന്നു അവരുടെ വിവാഹം. വളരെ വേദനാജനകമായിരുന്നു അവരുടെ ദാമ്പത്യ ജീവിതം. അതുകൊണ്ട് തന്നെ ആ ജീവിതം അധിക നാൾ നീണ്ടതുമില്ല. വീണ്ടും അഭിനയ രംഗത്ത് സജീവമായെങ്കിലും ഒറ്റപ്പെടൽ തോന്നി തുടങ്ങിയപ്പോൾ തൻ്റെ സഹോദരന്റെ മരണത്തെ തുടർന്ന് അദ്ദേഹത്തിന്റെ മൂന്ന് മക്കളെ ദത്തെടുക്കുകയും താൻ അഭിനയിച്ച് കിട്ടിയ സമ്പാദ്യം കൊണ്ട് അതിൽ രണ്ട് പെൺകുട്ടികളെ വിവാഹം കഴിപ്പിച്ച് അയക്കുകയും ചെയ്തു kanakalatha ചേച്ചി. മുപ്പത്തിയഞ്ച് വർഷത്തിലേറെയായി മുന്നൂറ്റി അൻപതിലേറെ ചിത്രങ്ങളിൽ അഭിനയിച്ച kanakalatha ചേച്ചിയുടെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ ദയനീയമാണ്. മറവി രോഗം ഉൾപ്പെടെ പല പല രോഗങ്ങളിലൂടെ ചേച്ചിയുടെ അവസ്ഥ ദിനംപ്രതി വളരെ മോശമായ രീതിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുകയാണ്. ചേച്ചിയുടെ ഈ അവസ്ഥ അറിഞ്ഞ് കുറച്ച് ദിവസങ്ങൾക്ക് മുൻപ് ഞങ്ങൾ ചേച്ചിയെ കാണാൻ ആ വീട്ടിൽ ചെന്നെങ്കിലും വീട്ടുകാർ ഞങ്ങളെ കാണാൻ അനുവദിച്ചില്ല. പക്ഷെ ഞങ്ങൾക്കതിൽ പരാതിയോ പരിഭവമോ ഇല്ല. ഞങ്ങളുടെ സിനിമയിലെ അടുത്ത സുഹൃത്തുക്കൾ വഴി ആ വീട്ടുകാർ ചേച്ചിയെ നന്നായി നോക്കുന്നുണ്ടെന്നറിഞ്ഞതിൽ ഞങ്ങൾക്ക് അതിയായ സന്തോഷം. kanakalatha ചേച്ചിയുടെ റെക്കമെൻഡേഷൻ കൊണ്ട് മാത്രം ഇന്നും സെലിബ്രിറ്റികളായി വിലസുന്ന രണ്ട് മൂന്ന് നടീനടന്മാരും അവരോടൊപ്പം മലയാള സിനിമയിലും സീരിയലിലും വർക്ക് ചെയ്ത സഹപ്രവർത്തകരും സ്വന്തം പേര് പോലും മറന്നുകൊണ്ടിരിക്കുന്ന അവസ്ഥയിൽ കഴിയുന്ന ഈ ചേച്ചിയെ ഒരല്പനേരം ചെന്നിരുന്ന് കാണുകയും അവരുമായി സൗഹൃദം പങ്കിടുകയും ചെയ്താൽ അതായിരിക്കും നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾ ചെയ്യുന്ന ഏറ്റവും വലിയ കർമ്മം. ഇതൊരു അഭ്യർത്ഥനയായി കാണണം. ചേച്ചിയുടെ അസുഖങ്ങളെല്ലാം പൂർണ്ണമായും ഭേദപ്പെട്ട് ശക്തമായ കഥാപാത്രങ്ങളിലൂടെ ഈ രംഗത്തേക്ക് തിരിച്ചു വരാൻ ചേച്ചിക്ക് കഴിയട്ടെ എന്ന് ഞങ്ങൾ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. മറ്റൊരു വിഷയവുമായി വീണ്ടും കാണാം. Good bye.